Thank you, Jesus.
ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. Visudha Veedhi സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
ഏഞ്ചൽസ് army ഒരുക്കുന്ന വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
Angels Army ഒരുക്കുന്ന വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വർഗപിതാവിൻ്റെ കൈകളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗം ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് ഈ യാത്രയിൽ ഇവിടെ ഇതാ നിങ്ങൾക്കായി ഏഞ്ചൽസ് ആർമി ഒരുക്കുന്നു Visudha Veedhi, a family's journey to holiness. Angels ആർമിയിലേക്ക് വരുന്ന ഒട്ടുമിക്ക ഫോൺ കോൾസുകളിലും പ്രധാനപ്പെട്ട അപ്പന്മാരുടെയും അമ്മമാരുടെയും ഒരു പ്രധാനപ്പെട്ട വിഷയം അല്ലെങ്കിൽ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്, പെട്ടെന്ന് ഒരു കൊച്ചിനെ കൺസീവ് ചെയ്യുമ്പോൾ, പെട്ടെന്ന് വാവയാകുമ്പോൾ എങ്ങനെ അവരെ എടുക്കണം, എങ്ങനെ അക്സെപ്റ്റ് ചെയ്യണം ആ വാവനെ, അല്ലെങ്കിൽ ആ വാവനെ അക്സെപ്റ്റ് ചെയ്യണോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് അപ്പന്മാരും അമ്മമാരുടെ ഇടയിലേക്ക്, എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക അപ്പന്മാരും അമ്മമാരുടെ ഇടയിലുള്ള
എനിക്ക് തോന്നുന്നത് ഏഞ്ചൽസ് ആർമിയിൽ വരുന്നത് മാത്രമല്ല, യങ് ആയിട്ടുള്ള കപ്പിൾസിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള ഒരു കോമൺ ഒരു ക്വസ്റ്റ്യൻ ആണ്.
ക്വറിയാണ്. അതെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അത് തന്നെയാണ്. എങ്ങനെ ഒരു വാവേനെ നമ്മൾ ആ വാവ ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ എങ്ങനെ ആ വാവേനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഒരു കുഞ്ഞു വാവേനെ നമ്മുടെ ജീവിതത്തിൽ അക്സെപ്റ്റ് ചെയ്യേണ്ടത് ആദ്യമായിട്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ ടോപ്പിക്. അതിനായിട്ട് ഇന്നിവിടെ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് മാത്യൂസ് ചേട്ടനും തെരേസ ചേച്ചിയാണ്. മാത്യൂസ് ചേട്ടൻ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. തെരേസ ചേച്ചി അസംഷൻ കോളേജിൽ ലെക്ചററായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു വാവയും കൂടിയുണ്ട്, അയാൻകുട്ടി. അവനിപ്പോൾ മൂന്ന് വയസ്സായിരിക്കുന്നു. Welcome to the show ചേച്ചി. ചേട്ടാ, ചേച്ചിനോടാണ് ആദ്യത്തെ ചോദ്യം. ചേച്ചി പറഞ്ഞായിരുന്നു അയാൻ ഉണ്ടായത് ചേച്ചിയുടെ കല്യാണത്തിന് ശേഷം രണ്ട് മാസത്തിന് ശേഷം പെട്ടെന്ന് ഉണ്ടായതാണ്. അപ്പോൾ ഇന്ന് ഒട്ടുമിക്ക എല്ലാ പെൺപിള്ളേർക്കും പെട്ടെന്ന് വാവയുണ്ടാകുമ്പോൾ പ്രിപ്പയർ ചെയ്യാൻ ടൈം കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു ഒരു ടെൻഷൻ അപ്പം തന്നെ സ്വാഭാവികമായിട്ട് എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാകും. ചേച്ചി എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് എടുത്തത് എന്നൊന്ന് ഷെയർ ചെയ്യാമോ?
ഓ തീർച്ചയായും. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് എട്ടിനായിരുന്നു ഞങ്ങളുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് ഒക്ടോബർ ലാസ്റ്റ് വീക്കോട് കൂടിയാണ് ഒരു കുഞ്ഞുവാവ എന്നിൻ്റെ എൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഞാൻ അറിയുന്നത്. അപ്പം ഒക്ടോബർ മാസം മാതാവിൻ്റെ മാസമാണ്. ആ മാസത്തിൽ തന്നെ ഒരു കുഞ്ഞുവാവയെ എനിക്ക് ദൈവം സമ്മാനമായി തന്നു. അപ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായൊരു നിമിഷമായിരുന്നു. അത് അതിൻ്റെ ആ സന്തോഷത്തിൻ്റെ പൂർണ്ണതയിൽ തന്നെ ഞങ്ങൾക്ക് എടുക്കാൻ വളരെയധികം സാധിച്ചു. അതുപോലെ തന്നെ അന്ന് വരെ ഇല്ലാതിരുന്ന ഒരു പ്രത്യേക ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. ആദ്യം ഒരു പെൺകുട്ടിയായിരുന്നു, പിന്നെ യുവതിയായി, പിന്നെ ഭാര്യയായി, മറ്റൊരു തലത്തിലേക്ക്, ജീവിതത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക്, അമ്മ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. ഇതുവരെ പറഞ്ഞു കേട്ട ഒരു അനുഭവം മാത്രം, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആദ്യമായി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകമായ ഒരു സന്തോഷം അനുഭവിക്കാൻ കഴിഞ്ഞു.
ചേച്ചി എങ്ങനെയാണ് ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് ചേച്ചിയും ചേട്ടനും എങ്ങനെയാണ് ഇതിനു വേണ്ടി ഒരുങ്ങിയതെന്നും കൂടി ഒന്ന് ഷെയർ ചെയ്യാമോ?
ആദ്യം തന്നെ നമ്മൾക്ക് ദൈവം തന്ന ഒരു ദാനമാണ് നമ്മുടെ ഉള്ളിൽ വളരുന്ന, എൻ്റെ ഉള്ളിൽ വളരുന്ന ജീവൻ. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിൻ്റെ ആത്മീയമായും ഭൗതികമായുമുള്ള എല്ലാ വളർച്ചയ്ക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അപ്പോൾ അത് ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ ആ അറിഞ്ഞ സമയങ്ങളിലൊന്നും അടുത്തുണ്ടായിരുന്നില്ല. എറണാകുളത്തായിരുന്നു ഒരാൾ താമസം, ഞാൻ പാലായിലായിരുന്നു. എങ്കിൽ പോലും ഞങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഫോണിൽ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഹസ്ബൻഡ് മാത്യൂസ് ഇച്ചായൻ എന്ന് വിളിക്കുന്നത്, ഇച്ചായൻ അടുത്തില്ലെങ്കിൽ പോലും കുഞ്ഞിൻ്റെ വയറിലിങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കും. ഞാൻ കുഞ്ഞിന് വയറിൽ കുരിശ് വരച്ച് കൊടുക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് അവന് വേണ്ടി പ്രത്യേകം വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണം ഞാൻ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും യാചിച്ചിരുന്നു.
ഓക്കെ ചേട്ടാ, ശരിക്കും നിങ്ങൾ കല്യാണം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെയാണ് വാവ വന്നത്, വാവ ഉണ്ടെന്നുള്ള ആ വിവരം അറിഞ്ഞത്. അത് ആ ഒരു ടൈമിൽ ശരിക്കും ഒരു യങ് ഈ കല്യാ വിവാഹം കഴിഞ്ഞ ആ ഫസ്റ്റ് സ്റ്റേജിൽ യൂഷ്വലി എല്ലാ ആണുങ്ങൾക്കും ഉണ്ടാവുന്ന ഒരു കൺസേൺ ആണ് ഒരു ഫിനാൻഷ്യൽ സെറ്റിൽമെൻറ്റ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് മതിയിലെ വാവാന്ന്. അപ്പോൾ ആ ഒരു ടൈമിൽ ചേട്ടൻ്റെ ഫീലിംഗ് എങ്ങനെയായിരുന്നു? അത് ചേട്ടൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്?
അത് നമ്മളങ്ങനെ ആദ്യം അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ സന്തോഷത്തോടെ തന്നെ ഇരുന്നത്, എന്ത് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിരുന്നു, വാവ വന്നാൽ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായാലും കുറേ പേരിങ്ങനെ സെറ്റിൽമെൻ്റ് ആയിട്ട് ശേഷം വാവ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ശേഷം രണ്ടും മൂന്നും വർഷമായിട്ട് ഇതുവരെ അവർക്ക് പിന്നെ കുട്ടികളുണ്ടാകുന്നില്ല, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ വരുന്നു.
അതെ,
അപ്പം നമുക്ക് ദൈവം ആദ്യം തന്നെ ഇങ്ങനെയൊരു സൗഭാഗ്യം തന്നപ്പം അതിനെ അതിൻ്റെ രീതിയിൽ തന്നെ.
എന്തിനേക്കാട്ടും ഉപരി ഇതാണ് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് എന്ന് ചേട്ടൻ.
അതെ അതെ.
ഓക്കെ,
അതെ, എനിക്ക് തോന്നുന്നു ജീവന് വേണ്ടിയിട്ട് നമ്മൾ ഉറച്ച് ഓപ്പണായിട്ട് നിൽക്കുമ്പോൾ ദൈവം അവിടെ എല്ലാം പ്രൊവൈഡ് ചെയ്യും എന്നുള്ളൊരു ഒരു പ്രോമിസ് തന്നെയാണ് അല്ലേ? അതിന് നമുക്ക് ടെൻഷനോ വെറീസിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് തന്നെ കാണാനുമുണ്ട്. ഇന്ന് അയാൻ വാവനെ കാണുമ്പോൾ അവൻ അപ്പനമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റും അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ചിയർഫുൾനെസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും അന്നത്തെ സമയത്ത് നിങ്ങൾ വാവേനോട് കാണിച്ച ആ ഒരു അക്സെപ്റ്റൻസിൻ്റെ ഗുണമാണ് ഇന്ന് ഈ ഒരു സന്തോഷമായിട്ടുള്ളൊരു വാവേനെ നിങ്ങൾക്ക് കിട്ടാനുള്ളതിൻ്റെ റിസൾട്ട് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
ശരിക്കും ഇതിനെക്കുറിച്ച് ഒരു ആദ്യത്തെ വാവ ഉണ്ടാവുക എന്നുള്ളൊരു കൺസേണിനെ മാറി ഒരു നാല് അഞ്ച് ആറ് വാവമാരെയൊക്കെ സ്വീകരിക്കുമ്പോൾ എന്തൊക്കെ ടെൻഷൻസ് ആയിരിക്കും ഒരമ്മയ്ക്കും അപ്പനും ഉണ്ടാകുക, അല്ലെങ്കിൽ എന്തെങ്കിലും വറീസ് ഉണ്ടോ എന്ന് നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ആംഗിൾ നിന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അതിനായിട്ട് എനിക്ക് തോന്നുന്നു ടോജൻ ചേട്ടനും മീനു ചേച്ചിയും ഒരു ഗസ്റ്റിനെയും കൊണ്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന് പറ്റിയ ഒരു ആപ്റ്റായിട്ടൊരു ഗസ്റ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിലോട്ട് കടക്കാം. ഓവർ ടു you Tojan ചേട്ടൻ ആൻഡ് മീനു ചേച്ചി.
ഹായ് ടോജൻ.
ഹായ് മീനു ചേച്ചി.
ഹായ് മനു.
ഹായ് അൽറിയ.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ദീപ ചേച്ചിയാണ്. ആ, ചേച്ചിയുടെ ഹസ്ബൻഡ് തോമസ് മനോജ് ഒരു കെമിക്കൽ എഞ്ചിനീയറാണ്, ബിസിനസ് ചെയ്യുന്നു. ആ, ചേച്ചിക്ക് ഏഴ് പിള്ളേരാണ്. ആ, ആറ് പേര് കൂടെയുണ്ട്, ഒരാൾ ഈശോടൊപ്പമാണ്. ആ, ചേച്ചിക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വിഷയത്തിലേക്ക് ഇത് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഒരപ്പനും അമ്മയും കുഞ്ഞ് അവർക്ക് കുഞ്ഞായി എന്നറിയുന്നു. ഏതൊരവസ്ഥയിലും ആ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള അവരുടെ ഒരു തുറവി, അതിനെ പറ്റിയാണ്. അപ്പോൾ ഈ വിഷയം ആദ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ പലയിടത്തും ഒരു ഒരു കുഞ്ഞുണ്ടായ മാതാപിതാക്കളാണെങ്കിൽ പോലും ഒരു ഫ്രഷ്ലി മാരീഡ് കപ്പിൾസിനോട് പറയുന്ന ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, ഉടനെ ഒന്നും കുട്ടികൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് മതി. അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ തന്നെ അതാണൊരു ചിന്ത, കുറച്ച് നാൾ മതി, ആദ്യം കുറച്ച് നാൾ അടിച്ച് പൊളിക്കുക എന്നൊരു ഇതിലാണ്. അപ്പോൾ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കമില്ല, ഊട്ടില്ല, തീറ്റയില്ല, അങ്ങനെ ഒരു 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 ചിന്താഗതി. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇതിനെപ്പറ്റി എന്താ, ഈ ഒരു വിഷയത്തെപ്പറ്റി എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
വിവാഹം ഒരു ഉടമ്പടിയാണ്. അവിടെ ആ ഉടമ്പടിയിൽ മൂന്ന് ആൾക്കാരുണ്ട്. ഒന്ന് ഹസ്ബൻഡ്, വൈഫ്, പിന്നെ ദൈവം. അവിടെ ആ വിവാഹവേളയിൽ നമ്മൾ ഒരു പ്രോമിസ് എടുക്കുകയാണ്, ദൈവം തരുന്ന അത്രയും മക്കളെ നമ്മൾ സ്വീകരിക്കുന്നെന്ന്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഉടമ്പടിയിലെ ഈശോയെ മാറ്റി നിർത്തി നമ്മൾ ചിന്തിക്കുന്നു, നമുക്ക് ഒരു വർഷം ഒന്ന് ഫ്രീ ആയി നടന്നതിന് ശേഷം നമുക്ക് കുഞ്ഞ് മതി, അല്ലെങ്കിൽ ജോലിയുണ്ട്, ആ ജോലി ഒന്ന് സെറ്റിലായതിന് ശേഷം കുഞ്ഞാവിനെ കുറിച്ച് ആലോചിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് ചിന്തിക്കും, ഇപ്പം ഞാൻ ഒരു അമ്മയായി കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ളൊരു തോന്നലുകൊണ്ട് കുറച്ച് നാളത്തേക്ക് വാവ വേണ്ടാന്ന് തീരുമാനിക്കുന്നു. പക്ഷേ ദൈവം തരുന്ന വലിയൊരു സമ്മാനമാണ് കുഞ്ഞാവ.
അതെ,
നമുക്ക് എല്ലാ ഗിഫ്റ്റ്സും നമുക്ക് താല്പര്യമാണ് സ്വീകരിക്കണം. പക്ഷേ ഏറ്റവും വലിയ ഗിഫ്റ്റ്, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഒരു വാവയാണ്.
ഒരു വാവയാണ്.
ആ വാവയെ സന്തോഷത്തോടെ സ്വീകരിക്കണം. ഏത് ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും ആ വാവയെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമ്മൾ റെഡിയായിരിക്കണം. മാതാവ് പറഞ്ഞ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, അതേപോലെ പറയാനായിട്ട് പിന്നെ ദൈവത്തിൻ്റെ ഹിതം എന്നുള്ളത് ദൈവം തരുന്ന സമയത്ത്, ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത്, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ, ദൈവം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ആ ദൈവഹിതം നമ്മൾ നിറവേറ്റാനായിട്ട് ഏത് സമയത്താണെങ്കിലും നമ്മൾ ഈശോനെ, ആ കുഞ്ഞുവാവിനെ നമ്മൾ സ്വീകരിക്കണം.
സ്വീകരിക്കണം.
അപ്പോൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ആ കുഞ്ഞാവ് നമ്മുടെ ഉദരത്തിൽ, ഒരു അമ്മയുടെ ഉദരത്തിൽ വരുമ്പോൾ തന്നെ നമ്മളൊരു റിജക്ഷൻ, അയ്യോ ഇപ്പോൾ വേണ്ടായിരുന്നു അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അത് എഫക്റ്റ് ചെയ്യും, ആ വാവയെ എഫക്റ്റ് ചെയ്യും.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധ ശ്രദ്ധിക്കണം അമ്മമാർ. നമ്മൾ അതെ, അത് ഒപ്പിയെടുക്കും, അമ്മയുടെ ഫീലിങ്സ് എല്ലാം കുഞ്ഞ് ഒപ്പിയെടുക്കും.
കാരണം കുഞ്ഞിൻ്റെ ഫീലിങ്സ് എല്ലാം, സോറി, അമ്മയുടെ ഫീലിങ്സ് എല്ലാം കുഞ്ഞിലേക്ക്.
അപ്പോൾ അത് സന്തോഷത്തോടെ ഈശോ തരുന്ന വലിയ സമ്മാനം കരുതലോടെ സ്വീകരിക്കണം.
അപ്പോൾ ചേച്ചി ഇപ്പം ഏഴ് കുഞ്ഞുങ്ങളെ കൺസീവ് ചെയ്ത സമയത്തുമൊക്കെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പം എങ്ങനെയാണ് ചേച്ചി അതിൽ നിന്നൊക്കെ ഈശോയുടെ മുമ്പിൽ യെസ് ലോർഡ് പറയാൻ പറ്റിയതൊക്കെ?
എനിക്ക് എല്ലാ പ്രഗ്നൻസിയിലും ജസ്റ്റേഷൻ ഡയബറ്റിക്സ് ഉണ്ടായിരുന്നു. ഞാൻ സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഇൻസുലിൻ എടുത്തിരുന്നു, പക്ഷേ നോർമൽ ബേബി ആയിരുന്നു.
ഉം.
തേർഡ് മുതൽ ജസ്റ്റേഷൻ ഡയബറ്റീസ് എപ്പോഴും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ബേബി ബിഗ് ബേബി ആയതുകൊണ്ട് സിസേറിയൻ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം അവിടെ പിന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞു ഇനി കൺസീവ് ചെയ്ത് വരരുത്. പക്ഷേ ഞാൻ എൻ്റെ ഈശോയ്ക്ക് അറിയാം എൻ്റെ ഹെൽത്ത്, എനിക്കൊരു വാവയെ കൺസീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എൻ്റെ ഈശോയ്ക്ക് അറിയാം. അപ്പോൾ ഞാൻ റെഡിയായിരുന്നു, ജീവനോട് ഓപ്പൺ ആയിരുന്നു ഞാൻ. പക്ഷേ ഹോസ്പിറ്റലിൽ മാറി. അതിനുശേഷം പിന്നീടുള്ള മക്കളെല്ലാം ഉണ്ടായത്. അപ്പോൾ ഓരോ പ്രഗ്നൻസിയിലും ജസ്റ്റേഷൻ ഡയബറ്റീസ് ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ വലിയൊരു പരിപാലന കാണാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ പിന്നെ ഒരു ഡയബറ്റീസും ഇല്ല.
കുഴപ്പമില്ല.
പക്ഷേ എൻ്റെ അഞ്ചാമത്തെ പ്രഗ്നൻസി ഡെലിവറിക്ക് ശേഷം ഞാൻ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ കിടക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഷുഗർ ഡൗൺ ആയിപ്പോയി. ആർക്കും മനസ്സിലായില്ല. ഞാൻ അടുത്ത് നഴ്സുമാരോടൊക്കെ പറഞ്ഞു എൻ്റെ എനിക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്, ഭയങ്കര ഷിവറിങ് ഉണ്ട്. പക്ഷെ അവർ ചേച്ചിക്ക് തണുപ്പായിരിക്കും കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞു ആദ്യം. പക്ഷേ പിന്നീട് അവർ ഞാൻ പറഞ്ഞു എൻ്റെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യുക, അങ്ങനെ അവർ ചെക്ക് ചെയ്യും ഭയങ്കര ഡൗൺ ആയി പോയിരുന്നു. അതിനുശേഷം എനിക്ക് ഭയം കയറി വന്നു, ഇനി ഒരു വാവ വേണ്ടാന്ന് ഞാൻ ഉള്ളിൽ തീരുമാനിച്ചു. ഹസ്ബൻഡ് അറിയുന്നില്ല, ഞാൻ ഉള്ളിൽ ഭയം ഭയം ശരിക്കും ഈശോയിൽ നിന്നല്ല, ഭയം സാത്താനെ കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ ഞാനത് മനസ്സിലാക്കി, എനിക്ക് ആ ബോധ്യം കിട്ടി, ഭയം ഈശോയിൽ നിന്നല്ല. ഞാനത് ഈശോയോട് സോറി പറഞ്ഞ് ഞാൻ കുമ്പസാരിച്ചു. അതിനുശേഷം നെക്സ്റ്റ് മന്ത് പിന്നെയും കൺസീവ് ചെയ്തു. പിന്നെ ഭയം ഭയത്തിനൊക്കെ ഒരു അടിമപ്പെടുത്താൻ, ഭയത്തിന് മേളിൽ കയറി നിൽക്കാനുള്ള ഒരു ധൈര്യം എല്ലാം ഈശോ തന്നു.
ഈശോ തന്നു.
ചേച്ചി ഇപ്പോൾ ഏഴ് ആറ് ആറ് കുട്ടികളാണല്ലോ. അതൊന്നും അറിയണം കേട്ടോ. ഒരാൾ ബി ടെക് കഴിഞ്ഞു, മൂത്ത ആൾ ബി ടെക് കഴിഞ്ഞു, ഏറ്റവും ഇളയ ആളിപ്പോൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
നാല് വയസ്സ്.
നാല് വയസ്സ്.
നാല് വയസ്സ് നാല് വയസ്സ് ഒരു വൈഡ് റേഞ്ചിൽ ഉള്ള പിള്ളേരെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ ചേച്ചി, ഒരു പ്രധാന ഇഷ്യൂ എന്ന് പറയുന്നത് ഫിനാൻസാണ്. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാർ പറയുന്ന ഒന്ന് ഒരാളെ തന്നെ കെട്ടിച്ച് വിടാൻ എൻ്റെ ദൈവമേ പെടാ പാടുപെടുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചേച്ചി എങ്ങനെയാണ്, ചേച്ചീൻ്റെ ഫാമിലിയിൽ എങ്ങനെയാണ് ഫിനാൻസിലെ പ്രശ്നങ്ങളൊക്കെ? I mean അങ്ങനെ ഉണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് ആ ഞങ്ങൾക്കൊരു ഫാമിലി ബിസിനസ്സായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിൽ. അതിനുശേഷം ടു തൗസൻഡ് ഫോർട്ടീൻ ആയപ്പം അമ്മയും സഹോദരനും സ്റ്റേറ്റ്സിലോട്ട് പോയി. പിന്നെ എല്ലാ ലൈബിലിറ്റീസും, ഞങ്ങൾക്ക് വലിയൊരു ലൈബിലിറ്റി ഉണ്ട്, അതെല്ലാം ഞങ്ങൾ ഏറ്റെടുത്തു, സന്തോഷത്തോടെ ഏറ്റെടുത്തു. അതിനുശേഷം പിന്നെ വാ വാവകളുണ്ടായിരുന്നു. ശരിക്കും ലോകം ഞങ്ങളെ ഒരു ഫൂൾസായിട്ടാണ് കാണുക. അതായത് ഇത്ര ഒരു സാമ്പത്തിക തകർച്ചയിലൂടെ പോകുമ്പോഴും വേറെ കുട്ടീനെ സ്വീകരിക്കുക, വേറൊരു വാവ ഉണ്ടാവുക, നിങ്ങൾ മണ്ടന്മാരായിട്ട് തന്നെയാണ് ഞങ്ങളെ ലോകം പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ദൈവത്തിനറിയാം ഞാൻ എന്ത് കഷ്ടതയിലൂടെ പോയാലും വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചേരുമ്പോൾ ഇന്നത്തെ കഷ്ട കഷ്ടതകൾ വളരെ നിസ്സാരമായിട്ട്. പക്ഷെ ദൈവത്തോടൊത്തുള്ള ആ ഒരു ജീവിതം, അതായത് നമ്മൾ നിത്യജീവൻ ലക്ഷ്യമാക്കിയാണ് ജീവിക്കുന്നത്. അപ്പോൾ ദൈവത്തോടൊത്തുള്ള ആ ജീവിതം സ്വപ്നം കാണുമ്പോൾ ഇന്നത്തെ കഷ്ടതകളൊക്കെ വലിയ ഭയങ്കര നിസ്സാരമായിട്ടാണ് തന്നെ. ഓരോ ഓരോ കുത്തു വെക്കുമ്പോഴും എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ കുത്തിക്കോന്ന് പറഞ്ഞിട്ടാണ് വെക്കുക. പക്ഷെ അത്ര ഒരു ധൈര്യം ഈശോ എനിക്ക്. അതിനുശേഷം പിന്നെ എനിക്ക് കുത്തിനോടൊക്കെ ഭയങ്കര ഒരു ചെറിയ മുറിമയ്ക്കും വേദന എടുക്കും. പക്ഷെ ആ പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് യാതൊരു വേദനയില്ല. ഓരോന്നും കാഴ്ചവെക്കും, യൂത്തിന് വേണ്ടി കാഴ്ചവെക്കും, അല്ലെങ്കിൽ കുഞ്ഞുമക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ I S bigger, അങ്ങനെ ഓരോ മാനസാന്തരത്തിന് വേണ്ടി ഈശോയുടെ കുരിശിനോട് കാഴ്ച ചുട്ടിൽ കാഴ്ചവെച്ച് അത് സമർപ്പിക്കാനായിട്ട് സാധിച്ചു.
അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഇപ്പം ഒരു കുഞ്ഞിനെ തരാൻ അറിയാമെങ്കിൽ, ദൈവത്തിന് അറിയാമെങ്കിൽ അതിനുള്ള ഫിനാൻസും സാഹചര്യവും ആരോഗ്യവും എല്ലാം തരാൻ ദൈവത്തിന് അറിയാലോ.
അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി ദൈവം തന്നെ തരും.
അപ്പോൾ അതിനൊക്കെ ഒരു നമ്മൾ വറീഡ് ആവണ്ട എന്നുള്ളത്.
ശരിക്കും എൻ്റെ ഒരു റീസെൻ്റ്ലി ഒരു ഒരു അനുഭവം ഉണ്ടായത്, എൻ്റെ മോളിപ്പോൾ ടെൻത്ത് കഴിഞ്ഞ് ലെവൻത്തിലോട്ട്. അപ്പോൾ അവർ അവൾ നല്ലൊരു സ്കൂളിലാണ് ചേർന്നത്. അപ്പോൾ അവൾക്ക് ഫീസ് തന്നെ ഒരു വൺ ലാക്ക് വരും. അപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അത് നടക്കില്ല. പക്ഷേ അവൾക്ക് അഡ്മിഷൻ റെഡി ആവണതിന് മുമ്പ് തന്നെ അക്കൗണ്ടിലേക്ക് വൺ ലാക്ക് ഞങ്ങളുടെ ഒരു കസിൻ ട്രാൻസ്ഫർ ചെയ്തു. അത്രയ്ക്ക് നമ്മളൊരു ചെറിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ ദൈവം ചെയ്യാനുള്ളത് ദൈവം ചെയ്യും.
അതിനുള്ള വഴികളെല്ലാം ഒരുക്കും.
അപ്പോൾ ദൈവം ദൈവത്തിൻ്റെ പരിപാലനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മളുടെ യൂട്രസ്, സ്ത്രീകൾക്ക് യൂട്രസും പുരുഷന്മാർക്ക് മണിയോ, അത് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. പുരുഷന്മാർ മണി വിട്ടുകൊടുക്കുകയും സ്ത്രീകൾ യൂട്രസ് വിട്ടുകൊടുക്കുമ്പോഴും നമ്മുടെ ആ കുടുംബം രക്ഷ പ്രാപിക്കും.
അതെ അതെ. അപ്പം ഞാൻ
Thank you very much ചേച്ചി. അപ്പോൾ ചേച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. തീർച്ചയായും കുഞ്ഞുങ്ങളെന്ന് പറയുന്ന കുടുംബത്തിന് ഐശ്വര്യമാണ്, കുടുംബത്തിനുള്ള ഉണ്ടാകുന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ അവരെ
അതുവഴി ഒത്തിരി അനുഗ്രഹങ്ങളാണ് കുടുംബത്തിലേക്ക് ഒഴുകാൻ പോകുന്നത്.
തീർച്ചയായും അപ്പോൾ ഏതൊരു കുഞ്ഞിനെയും സ്വീകരിക്കാൻ ഒരു മടിയും വിചാരിക്കേണ്ട, ഏതൊരവസ്ഥയായിക്കോട്ടെ എല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഏതൊരു കപ്പിളിനും ഏതൊരു അച്ഛനും ഏതൊരു അമ്മയ്ക്കും സാധിക്കട്ടെ. Over to you Manu and Andrea.
Thank you Tojan and Meenu.
Thank you Tojan and Meenu. ശരിക്കും ഭയങ്കര ഒരു ഇൻസ്പയറിങ് ഇതായിരുന്നു ദീപാൻറ്റി പറഞ്ഞു വെച്ചത്. ഉം, ശരിക്കും അഞ്ചാറ് മക്കള് ആയപ്പോഴും ഉം, ആ ഇത്രയും ഒരു ഷുഗർ പേഷ്യൻ്റ് ആയിരുന്നു. ഉം, ചേച്ചിക്ക് ഇത്രയും പ്രോബ്ലംസ്, ആൻറ്റിക്ക് ഇത്രയും പ്രോബ്ലംസ് ഉണ്ടായിട്ടും അത് ഇത്രയും ബോൾഡായിട്ട് ഇതെല്ലാം ഫേസ് ചെയ്ത് ഇത് ദൈവത്തിനോട് യെസ് പറയണ, it was so beautiful.
Yes.
ആം, എന്തായാലും ഈ വിഷയത്തിനെ പറ്റി നമ്മൾക്ക് കുറച്ചും കൂടി ആം, കുറച്ചും കൂടി ഒരു ഏഹ്, രസകരമായി ആം, നല്ലൊരു അഡ്വൈസ് കിട്ടണ പോലെ നമ്മളുടെ ജെർണച്ചൻ അവിടെ കാത്തിരിപ്പുണ്ട് ഇതിനെപ്പറ്റി പറയാനായിട്ട്. ഫിലിപ്പൈൻസിൽ നിന്ന് ജെർണച്ചനിലേക്ക് നമ്മൾക്ക് പോകാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു കുഞ്ഞിന് വേണ്ടി ഒരുങ്ങുന്നതിലെ ഏറ്റവും അടുത്ത ഒരുക്കത്തെയാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. കുഞ്ഞിൻ്റെ വരവ് അപ്പനും അമ്മയും അറിയുന്ന ആ വലിയ മഹത്തായ നിമിഷം. എൻ്റെ ഒരു സുഹൃത്ത് അടുത്തിടെ പറഞ്ഞ ഒരു സംഭവം, എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇന്നലെ ഗബ്രിയേൽ വന്നു വീട്ടിൽ. ഞാൻ ചോദിച്ചു, ഗബ്രിയേലാ? അതാരാണ്? അച്ഛാ ഇന്നലെ ഏഞ്ചൽ ഗബ്രിയേൽ, ദൈവദൂതൻ വന്നെന്ന്. ഞാൻ പറഞ്ഞു, എന്തിനു വന്ന്? എൻ്റെ അച്ഛാ എൻ്റെ ഭാര്യ ഗർഭിണിയായെന്ന്. പ്രിയപ്പെട്ടവരെ, എനിക്കിത് മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു ആദ്യം. ആ അപ്പൻ വലിയ വലിയ അറിവോ പഠിപ്പുള്ള ആളെന്നല്ല, പക്ഷെ അദ്ദേഹം പറയുന്നു എൻ്റെ ഭാര്യ ഗർഭിണിയായി, അതായത് ഏഞ്ചൽ ഗബ്രിയേൽ ഇന്നലെ വീട്ടിൽ വന്നിട്ട് മംഗളവാർത്ത അറിയിച്ചിട്ട് പോയെന്ന്. ആ അപ്പൻ്റെ മനോഹരമായ ആത്മീയത നോക്കിക്കേ, വലിയ പഠിപ്പില്ലാത്ത ഒരാളെ തിയോളജി നോക്കിക്കേ, ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ ജനിക്കുന്നത് ഒരു വലിയ മംഗളവാർത്തയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ വേണമെങ്കിൽ കുഞ്ഞിനെ സ്വീകരിക്കാൻ, പരിശുദ്ധ അമ്മ സ്വീകരിച്ചതുപോലെ ഏറ്റവും സന്തോഷത്തോടെ വലിയ ആമേൻ, എ ഗ്രേറ്റ് welcome കൊച്ചിന് കൊടുക്കണം. ആ കുഞ്ഞ് ആ മൊമെന്റിൽ അറിയണം, ദേ എന്നെ കാത്തിരിക്കുന്ന കുറേ പേരിവിടെ ഉണ്ട്, എന്നെ കാത്തിരിക്കുന്ന വലിയൊരു വീടുണ്ട്, എന്നെ കൊതിയോടെ നോക്കിയിരിക്കുന്ന ആരൊക്കെ ഈ ഭൂമിയിലുണ്ട്. അത് തന്നെ കൊച്ചിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ബൂസ്റ്റാണ്. ജീവിതത്തിൽ ബാക്കി എന്തൊക്കെ കൊച്ചിന് മേടിച്ചു കൊടുത്താലും ഇത്രയും വലിയൊരു സമ്മാനം ആ കുഞ്ഞിന് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദമ്പതികളെ, ഏത് മൊമെന്റിൽ നിങ്ങളുടെ കുഞ്ഞ് വന്നെന്നറിയുന്നു അന്നേരം ശരിക്കും റിജോയ്സ് ചെയ്യണം. പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ ഉറക്കെ ആമേൻ പറഞ്ഞിട്ട് പിന്നീട് കാണുന്നില്ലേ, എലിസബത്തിന്റെ അടുക്ക് പോയി രണ്ടുപേരും കൂടി രണ്ട് ഗർഭിണികൾ തമ്മിൽ സ്തോത്രഗീതം പാടുന്നില്ലേ? എന്താ സന്തോഷമാണ്. കർത്താവ് നൽകിയ വലിയ നിധിയെ ഓർത്ത്, വലിയ സമ്മാനത്തെ ഓർത്ത് അവർ ആനന്ദിക്കുകയാണ്. സ്തോത്രഗീതത്തിൻ്റെയും നന്ദിയുടെയും നിമിഷമായിരിക്കണം നിങ്ങളുടെ കുഞ്ഞ് വരുന്നു എന്നറിയുന്ന ആ വലിയ നിമിഷം. വലിയൊരു ആമേൻ പറയാൻ പറ്റണം പരിശുദ്ധ അമ്മയ്ക്കൊപ്പം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ ഒരു മറുപുറമുണ്ട്. പലപ്പോഴും നമുക്ക് പറ്റുന്ന വലിയൊരു അബദ്ധമുണ്ട് ഈ മേഖലയിൽ. നമ്മൾ പെട്ടെന്ന് കുഞ്ഞുണ്ടായി എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരും. മജോറിറ്റി ദമ്പതികൾ ഇങ്ങനെ പറ്റാറുണ്ട്. അവർ പറയും നമ്മൾ പ്രിപ്പയർഡ് അല്ല, നമ്മളൊട്ടും പ്ലാൻഡ് അല്ല, അൺഎക്സ്പെക്റ്റഡ് ആണ്. പ്രിയപ്പെട്ടവരെ, ഒരു കൊച്ചിന് ജീവിതത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തത്തിൻ്റെ മേഖലയാണ് അത്. ഏറ്റവും വലിയ മുറിവായിരിക്കും ഞാൻ വാണ്ടഡ് അല്ല, ഒരു അൺവാണ്ടഡ് ഫീലിംഗ്, ഒരു റിജക്റ്റഡ് ഫീലിംഗ്. നമ്മൾ അങ്ങേയറ്റം കെയർഫുൾ ആയിരിക്കേണ്ട നിമിഷമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഗർഭകാലത്തിന് മുമ്പ് ഇത്രയും വലിയ ഒരുക്കത്തെപ്പറ്റി നമ്മൾ പറഞ്ഞത്. ഒരുങ്ങിയിരുന്നാലേ നമുക്ക് ആമേൻ പറയാൻ പറ്റൂ. പ്രിയപ്പെട്ട, നമ്മൾ പറയുന്ന വാക്കുകളുണ്ട്, അൺഎക്സ്പെക്റ്റഡ് ആണ്, അല്ലെങ്കിൽ നമ്മളൊട്ടും പ്ലാൻഡ് അല്ല, അല്ലെങ്കിൽ ഒട്ടും നമ്മൾ പ്രിപ്പയർഡ് അല്ല. പരിശുദ്ധ അമ്മയിലേക്ക് നോക്കിക്കേ, എന്ത് എക്സ്പെക്ടേഷൻ നമുക്ക് പറയാൻ പറ്റുന്നത്? ഈ ഭൂമിയിലുണ്ടായ ഏറ്റവും അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസി അല്ലേ പരിശുദ്ധ അമ്മയ്ക്കുണ്ടായത്? അവളുടെ പ്രായം.
പതിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞവൾ ഗർഭിണിയാവാൻ പോകുന്ന ഒരവസ്ഥയെപ്പറ്റി ആലോചിച്ച് നോക്കിക്കേ. അല്ലെങ്കിൽ അതുപോലെ തന്നെ അതിന് മറുപുറം നോക്കിക്കേ, ആ ഒരു കൾച്ചർ, കല്യാണം കഴിക്കാത്ത ഒരാൾ വിവാഹം ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം അവളെ കല്ലെറിഞ്ഞു കൊല്ലും, തെരുവിൽ കൊണ്ട് വേശിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് പരിശുദ്ധ അമ്മ ഇത് ദൈവം തന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആമേൻ പറയുന്നത്. ഈ ഭൂമിയിൽ എല്ലാ കുഞ്ഞുങ്ങളും ദൈവം നല്ലതാണ്. ദൈവത്തിൻ്റെ സമയത്ത് അവർ ഭൂമിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഒരു കുഞ്ഞും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും അല്ലെങ്കിൽ ഒരു സമയം തെറ്റിയൊന്നും ഒരിക്കലും ഈ ഭൂമിയിലേക്ക് വരുന്നില്ല പ്രിയപ്പെട്ടവർ. അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് റിജോയ്സ് ചെയ്ത് സന്തോഷത്തോടെ ആനന്ദത്തോടെ നമുക്ക് ആമേൻ പറഞ്ഞ് കൊച്ചിന് വലിയൊരു welcome കൊടുക്കാൻ പറ്റണം. രണ്ടാമതായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം വരികയല്ലേ, കുറേ മാറ്റങ്ങൾ വരുത്തണം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ വീട്ടിൽ വലിയ ആഘോഷം നടക്കാൻ പോവുകയാണ്, കല്യാണം നടക്കാൻ പോവുകയാണ്, അല്ല ആദ്യ കുർബാന നടക്കാൻ പോവുകയാണ്. നമ്മൾ എന്ത് ചെയ്യും? വീടൊക്കെ അടിച്ച് വാരി ക്ലീൻ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി കുറച്ച് സാധനങ്ങളൊക്കെ പുതിയതൊക്കെ മേടിച്ച്. അതുപോലെ തന്നെ പുതിയൊരു അംഗം വരുമ്പോൾ നമ്മൾ ചെയ്യണം, നമ്മൾ പുറത്തെ ക്ലീനിങ്ങും അടിച്ചുവാരലൊക്കെ മാത്രമല്ല, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നല്ലൊരു അടിച്ചുവാരൽ വേണം. ആത്മീയമായിട്ടൊക്കെ കുറേ കൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. നമ്മുടെ സ്പിരിച്വൽ ലൈഫ് കുറച്ചുകൂടെയൊക്കെ സ്ട്രോങ് ആക്കണം. അപ്പനും അമ്മയും കുറച്ചുകൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങണം, കുത്തിയിരിക്കാൻ തുടങ്ങണം, വചനം വായിക്കാൻ തുടങ്ങണം. എനിക്കറിയാം, എനിക്ക് പരിചയമുള്ള എൻ്റെ ചെറുപ്പക്കാരനായ കൂട്ടുകാരൻ, അവൻ്റെ ഭാര്യ പ്രഗ്നൻ്റായി എന്നറിഞ്ഞ ആ നിമിഷം മുതൽ പുതിയ നിയമത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ, യൗസേപ്പിതാവും മാതാവുമായിട്ട് ബന്ധപ്പെട്ട ഉണ്ണീശോയുടെ ജനനം വരെയുള്ള ഭാഗങ്ങൾ എല്ലാ ദിവസവും വായിക്കുമായിരുന്നു. സാധിക്കുമ്പോൾ എല്ലാ ദിവസവും രണ്ടുപേരും കൂടി ഒരുമിച്ച് പള്ളിയിൽ പോകുമായിരുന്നു. അവർ ഒരുമിച്ച് നിന്ന് വചനം വായിക്കുമായിരുന്നു. ഇങ്ങനെയാണ് ഒരു കുഞ്ഞിൻ്റെ വരവിനെ അങ്ങേയറ്റം ആത്മീയമായിട്ട് ഒരുങ്ങി സ്വീകരിക്കേണ്ടത്. കുറേ മാറ്റങ്ങൾ, കുറേ കുറേ ഓർഡർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളർത്തിയെടുക്കണം ആ ആ സമയങ്ങളിൽ. ഇവിടെ അമ്മയുടെ റോള് വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മയ്ക്കാണ് കുഞ്ഞിനെ ഈ സമയത്ത് ഏറ്റവും നന്നായിട്ട് ഫോം ചെയ്യാൻ പറ്റുന്നത്. അമ്മയുടെ കയ്യിലേക്ക് ഒരു കുറേ കാലഘട്ടത്തെ കുഞ്ഞിനെ തരുമല്ലേ, എല്ലാം പുതിയതായിട്ട് നമ്മൾ പുതിയ സ്ലേറ്റിൽ എഴുതി ചേർക്കുന്ന പോലെ പുതിയതായിട്ട് എല്ലാം എഴുതി ചേർക്കാൻ കിട്ടുന്ന വലിയൊരു അവസരമാണ് അമ്മയ്ക്ക് കിട്ടുന്നത്. ഈശോയെ പരിചയപ്പെടുത്താൻ, സ്വർഗത്തെ പരിചയപ്പെടുത്താൻ, വിശുദ്ധരെ പരിചയപ്പെടുത്താൻ, അപ്പനെ പരിചയപ്പെടുത്താൻ, ബാക്കി സഹോദരങ്ങളെ പരിചയപ്പെടുത്താൻ, എല്ലാം വിശുദ്ധമായതെല്ലാം കുഞ്ഞിന് കൊടുക്കാൻ കിട്ടുന്ന വലിയൊരു സമയം. നമ്മൾ ഈ വിദേശത്തേക്കൊക്കെ സാധനങ്ങൾ കയറ്റിയേക്കും, പ്രത്യേകിച്ച് എയർപോർട്ടിലൊക്കെ ചെറിയ board handle with care fragile എഴുതിയിട്ട് വെക്കും. അതുപോലെ ഇതൊരു ഫ്രജൈൽ ബീയിങ് ആണ് ഹാൻഡിൽ വിത്ത് കെയർ. സ്വർഗം തന്ന വലിയൊരു സമ്മാനമാണ് നന്നായിട്ട് ഹാൻഡിൽ വിത്ത് കെയർ. ഒത്തിരി കരുതലോടും ഒത്തിരി വിശുദ്ധിയോടും ഒത്തിരി സ്നേഹത്തോടും കൂടെ ഈ സമയത്ത് അമ്മമാര് കുഞ്ഞിനെ ഉദരത്തിൽ കിടക്കുന്ന കിട്ടിയിരിക്കുന്ന സമ്മാനത്തെ നന്നായിട്ട് കെയർ ചെയ്യണം. അപ്പം അപ്പൻ്റെ റോളെന്താ? അപ്പൻ്റെ റോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മയ്ക്ക് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കണം. വലിയൊരു കോട്ട കെട്ടിക്കൊടുക്കണം. വലിയ സ്നേഹത്തിൻ്റെ, പ്രാർത്ഥനയുടെ, കരുതലിൻ്റെ ഈ അമ്മയും അമ്മയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും അപ്പൻ മറുവശത്ത് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അമ്മയ്ക്ക് ഈ തൻ്റെ ഉദരം, ഉദരത്തിന് പുറത്തു വരാൻ പോകുന്ന ഈ വീട് എല്ലാം വിശുദ്ധമായ സ്ഥലമാണെന്നും പറ്റിയ സ്ഥലമാണെന്നും വളരെ സന്തോഷമുള്ള സ്ഥലമാണെന്നൊക്കെയുള്ള ഫീലിംഗ് കുഞ്ഞിന് കൊടുക്കാനായിട്ട് നന്നായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. ഒന്നാമത്, പരിശുദ്ധ അമ്മയെ പോലെ ഒരു ഗ്രാൻഡ് welcome കൊടുക്കുക, വലിയൊരു ആമേൻ പറഞ്ഞ് സന്തോഷത്തോടെ റിജോയ്സ് സ്വീകരിക്കുക. രണ്ടാമത്, കുഞ്ഞിനൊരു നെഗറ്റീവ് ഫീലിംഗ് പോലും കൊടുക്കാതിരിക്കുക, അൺവാണ്ടഡ് റിജക്റ്റഡ് ഫീലിങ്സ് ഒന്നും കൊടുക്കാതെ കൈനീട്ടി സ്വീകരിക്കുക. കർത്താവ് തന്നു, കർത്താവിൻ്റെ സമയത്ത് സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനത്തെ ആ ശക്തിയോടെ തന്നെ സ്വീകരിക്കാൻ പറ്റുക. അടുത്തതായി നല്ല ഒരുക്കം നടത്തുക. വേണ്ടാത്ത കുറേയൊക്കെ മാറ്റി ജീവിതത്തിൽ കുറേ കുറേ ചിട്ടകളും ക്രമങ്ങളും കൊണ്ടുവന്ന് കൂടുതൽ പ്രാർത്ഥിക്കാൻ, ഒരുമിച്ചിരിക്കാൻ, തീർത്ഥാടനങ്ങൾ നടത്താൻ, ദിവ്യകാരുണ്യ ആരാധനയിലായിരിക്കാൻ, സാധിക്കുമ്പോഴൊക്കെ കുമ്പസാരിക്കാൻ പോകാൻ, വചനം ഉറക്കെ വായിക്കാനൊക്കെയുള്ള വലിയ തുടക്കങ്ങൾ ആ നിമിഷത്തിലെടുക്കുക. അവസാനം അമ്മ കുഞ്ഞിന് പറഞ്ഞു പഠിപ്പിക്കുക, ദൈവം, സ്വർഗം, ഭൂമി, അപ്പൻ, സഹോദരങ്ങൾ, അപ്പൻ ചുറ്റും നിന്ന് കോട്ട കെട്ടി ആ കുഞ്ഞിന് സംരക്ഷണം കൊടുക്കട്ടെ. അമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സ്നേഹത്തിൽ പൊതിഞ്ഞു കൊടുക്കാൻ പറ്റട്ടെ. ഇങ്ങനെ ആവണം നമ്മളൊരു കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് കയ്യും നീട്ടി സ്വർഗത്തിൻ്റെ സമ്മാനത്തെ സ്വീകരിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷം ആ വലിയൊരു കൃപയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവരും കണ്ണുകളടച്ച് കുടുംബം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. ആദ്യമായി വലിയൊരു ആമേൻ പറയാനുള്ള കൃപയ്ക്ക് വേണ്ടി, സ്വർഗം തന്ന സമ്മാനത്തെ കയ്യും നീട്ടി സ്വീകരിക്കാൻ, സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കട്ടെ. ഈ കുഞ്ഞിനെ വരുന്ന ഒൻപത് മാസം ഏറ്റവും വിശുദ്ധിയോടെ നോക്കാനുള്ള സകല കൃപകളും എണ്ണി എണ്ണി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. പ്രത്യേകിച്ച് ഇപ്പോൾ ഗർഭിണികളായിട്ടുള്ളവരെല്ലാവരും വലിയ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളായി മാറട്ടെ. ഈ നിമിഷം നമ്മൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ഭാര്യയ്ക്കും ഭർത്താവിനും ഉദരത്തിലുള്ള കുഞ്ഞിനെ സ്വീകരിക്കാനും നോക്കുവാനുള്ള വലിയ കൃപ കിട്ടട്ടെ. ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ ഒരു നെഗറ്റീവ് ഫീലിംഗ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതൊരു അൺവാണ്ടഡ് കൊച്ചാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ കൊച്ചിനെ വേണ്ട എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ ആദ്യ സമയം ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വലിയ മുറിവിൻ്റെ മേഖല കൊടുത്തിട്ടുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയുടെ നിമിഷം വലിയൊരു ഹീലിംഗിൻ്റെ നിമിഷമാവട്ടെ, വലിയ സൗഖ്യത്തിൻ്റെ നിമിഷമാകട്ടെ. നമ്മൾ ഒന്ന് ചേർന്ന് ഈ നിമിഷം കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗർഭാവസ്ഥയിൽ കിട്ടിയ എല്ലാ മുറിവുകളും ഉണങ്ങട്ടെ. പ്രത്യേകിച്ച് മാതാ അമ്മമാർക്ക് എന്തെങ്കിലും മുറിവുകൾ ഇപ്പോഴും ഉണ്ടെങ്കിൽ, എൻ്റെ കുഞ്ഞിനോട് എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നല്ലോ, സ്നേഹിക്കാൻ പറ്റിയില്ലല്ലോ എന്ന മുറിവുകളൊക്കെ ഈ നിമിഷത്തിലുള്ള അമ്മമാരുണ്ടെങ്കിൽ ഈ നിമിഷം കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യം അനുഭവിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മയുടെ നീലക്കാപ്പയാൽ നിങ്ങൾ പൊതിഞ്ഞ് സൂക്ഷിക്കപ്പെടട്ടെ. എല്ലാ രീതിയിലുമുള്ള സൗഖ്യവും വിശുദ്ധിയും നിറയട്ടെ. ഉദരത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ യോഹന്നാനെ പോലെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഈ നിമിഷം കുതിച്ചു ചാടട്ടെ, വിശുദ്ധരായി ഈ ഭൂമിയിലേക്ക് വരട്ടെ. നമുക്ക് ഈശോ മിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Thank you അച്ഛാ.
Thank you അച്ഛാ.
ശരിക്കും എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണല്ലേ ഈ ടോപ്പിക്കിനെ അച്ഛൻ പുട്ടപ്പ് ചെയ്തത്, ഒന്ന് പ്രസൻറ്റ് ചെയ്തത് നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഇൻസ്പയറിംഗ് ആയിരുന്നു. അച്ഛൻ പറഞ്ഞ ആ ഒരു വാം welcome എല്ലാ വാവമാർക്കും നമ്മൾക്ക് കൊടുക്കേണ്ടതാണ്. അവരത് അർഹിക്കുന്നുണ്ട്, അവരത് ആഗ്രഹിക്കുന്നുണ്ട്, ഏതൊരു വാവയും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊരു വാവേനെ പുറമേ നോക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ആ വാവനെ റിജക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല അല്ലേ? ഒരു കുഞ്ഞു വാവ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ആ വാവനെ നമ്മുടെ വാവനെ റിജക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ആ ഒരു മനോഭാവത്തോടു കൂടി തന്നെ നമ്മൾ നമ്മുടെ വാവേനെ കൺസീവ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതേപോലെ തന്നെ കാണുകയാണെങ്കിൽ, അതേ പേഴ്സണാലിറ്റി, അതുപോലെ ഭംഗിയുള്ളൊരു വാവേനെ നമ്മൾ പിക്ചറൈസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് ആ വാവേനോട് റിജക്റ്റ് റിജക്ഷൻ കാണിക്കാൻ പറ്റും? അല്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യാറ് അല്ലേ? അതുപോലെ നമ്മൾ ഓരോ വാവമാരെയും കാണണം. ആ ഒരു വാം welcome, ഒരു ഗ്രീറ്റിംഗ് നമ്മൾ എല്ലാ വാവമാർക്കും കൊടുക്കണം, അത് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് അച്ഛൻ തന്നു. കൂടാതെ മാതാവിനെ പറ്റിയും വളരെ നന്നായിട്ട്, മാതാവ് എങ്ങനെയാണ് ഈ ഒരു സഡൻ ന്യൂസ് അറിഞ്ഞപ്പോഴും ഇത്രയും ചലഞ്ചിങ് സിറ്റുവേഷനിൽ നിന്ന് മാതാവ് ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു യെസ് പറഞ്ഞ ആ ഒരു ഇതും അച്ഛൻ്റെ നല്ല മനോഹരമായ അച്ഛൻ അത് പറഞ്ഞിരുന്നു. നമുക്കെല്ലാവർക്കും ഒരു മാതൃകയായിട്ട് മാതാവിനെ നമുക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
ഇന്നിവിടെ നമ്മൾ സംസാരിച്ച വിഷയത്തെ പറ്റി എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ വിളിക്കേണ്ട number zero four eight four two double five nine three one three.
അല്ലെങ്കിൽ നിങ്ങളുടെ email, drop in your email to info at angels army dot in. Visudha വീഥിയുടെ മറ്റൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഓ ഓ ഓ ഓ.